ഈ ഒരു സ്പെഷ്യൽ സാമ്പാർ കൂട്ടിയിട്ട് നിങ്ങൾ ഈ ഇഡലി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലും ഉള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സാമ്പാർ കൂട്ടാണ് ഇത്. കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സാമ്പാർ പൊടി വാങ്ങിക്കില്ല. മാത്രമല്ല ഒരു സ്പെഷ്യൽ തക്കാളി ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ ഇതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ സാമ്പാറും ചമ്മന്തിയും ചട്നിയും ഒക്കെ കൂടിയിട്ട് ഒന്ന് പൊളിച്ചാലോ? അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാ ഞാൻ സാമ്പാറിന് ആവശ്യമായ മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് തേങ്ങയിൽ കുറച്ച് ഉലുവ, പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, ചെറിയ ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, വറ്റൽമുളക്. ഇതാണ് എൻ്റെ സാമ്പാർ കൂട്ടിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ ഞാനിതേ ആദ്യം തന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കരിയാതെ നോക്കണം. അപ്പോൾ ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞാൽ വേഗം ഒന്ന് ഇളക്കി മാറ്റിയാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ സാമ്പാർ കൂട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പം മറന്നു പോകണ്ട, ഉലുവ, ഉഴുന്ന്, പരിപ്പ്, ചെറിയുള്ളി, വെളുത്തുള്ളി ഒരെണ്ണം മതി കേട്ടോ. പിന്നെ കറിവേപ്പില, ഒരു വറ്റൽമുളക്. അപ്പോൾ ഇത് മാത്രം ഇട്ടിട്ട് നന്നായി ഇതിൻ്റെ വറവെന്ന് പറഞ്ഞാൽ ചോക്ക വറുക്കണം. അതായത് നന്നായി ബ്രൗൺ കളറാവുന്നത് വരെ വറുക്കണം. എന്നുവെച്ച് ഇച്ചിരി മൂപ്പ് കൂടിയെന്ന് വിചാരിച്ച് കരിഞ്ഞൊന്നും പോവില്ല കേട്ടോ. കാരണം നമ്മളത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ പരിപ്പും ഉഴുന്ന് പരിപ്പും ഉലുവയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് അരച്ചെടുക്കുമ്പോൾ നമ്മുടെ ബ്ലാക്ക് കളറൊന്നും ആവില്ല, ശരിക്കും ആ ഒരു ബ്രൗൺ കളറിൽ തന്നെ നിൽക്കും. അപ്പോൾ മാക്സിമം നമ്മൾ നന്നായി കറുത്ത് പോവാതിരുന്നാൽ മതി. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പാകം മനസ്സിലാവും. അപ്പോൾ എൻ്റെ ആയിട്ടില്ല, കുറച്ചും കൂടെ ആവാനുണ്ട്. പിന്നെ നമുക്ക് പരിപ്പിൽ കുറച്ച് ചെറിയ ഉള്ളി, ഒരു നാലോ അഞ്ചോ അല്ലി ചെറിയ ഉള്ളിയും അല്ലെങ്കിൽ ഒരു സവാളയോ, ചെറിയൊരു സവാള മതി കേട്ടോ നമ്മൾ സാമ്പാറിന്. ഇത്രയും മാത്രം ഇട്ട് നന്നായി വേവിച്ച് വയ്ക്കുക. അപ്പോൾ ഞാനവിടെ പരിപ്പ് വേവിച്ച് കുക്കറിൽ വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അതേ ആയി വരുന്നുണ്ട്. ആ ദേ ഇതാണ് നമ്മളുടെ സാമ്പാർ വറവിൻ്റെ പാകം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ. ഇനി ഞാൻ ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മളുടെ വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ സാമ്പാറിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടാനാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ഈ തേങ്ങ വറുക്കുന്നതിലിടുന്ന ഐറ്റംസ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ദേ കണ്ടില്ലേ, ഇപ്പം നന്നായി കാണുന്നില്ലേ നിങ്ങൾക്കതിൻ്റെ മൂപ്പ്. പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി അവിടെ ഇരിപ്പുണ്ട്. അതേപോലെ വെണ്ടയ്ക്ക ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ സ്പെഷ്യൽ തക്കാളി ചമ്മന്തിയുടെ റെസിപ്പിയും കൂടെ നോക്കിയാലോ. അപ്പം ഞാൻ ദേ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി ഞാൻ നടു കീറിയിട്ടിട്ടുണ്ട്, വാടുമ്പോൾ വേഗം വാടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ ചെറിയുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ വാടി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മളുടെ ചീഞ്ചട്ടി എന്തായാലും ചൂടായിട്ടിരിക്കണം. അപ്പോൾ ആ ടൈമിൽ തന്നെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മൂപ്പൊക്കെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു തക്കാളി ചമ്മന്തി കൂട്ടിയാണ്ടല്ലോ നല്ല ടേസ്റ്റാണ്.
ഇഡലിക്ക് സാമ്പാറും ചട്ണി ചമ്മന്തി എല്ലാം കൂട്ടി കഴിക്കാൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണല്ലേ. ഇനി ഇതൊന്നുമില്ലെങ്കിലും വേണ്ടില്ല കേട്ടോ, നമുക്ക് തക്കാളി ചമ്മന്തി മാത്രം കൂട്ടി കഴിക്കാം. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യമുള്ളത് ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തക്കാളിയായ കാരണം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഞാൻ പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ എരിവിനാവശ്യമായ മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പക്ഷേ അത് കരിയാതെ നോക്കണം, പൊടി ഇടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ഞാൻ അതേ മൂന്ന് മുളക് ഇട്ടിട്ടുണ്ട്. എരിവ് കൂടുതലായിരിക്കും. അത് രണ്ടെണ്ണം നല്ല മുളകും ഒരെണ്ണം ഇത്തിരി കളർ കുറവുള്ളത് നോക്കി എടുത്തതാണ്, നല്ല എരിവുള്ള മുളകായതുകൊണ്ട്. അതിനോടൊപ്പം ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് വഴത്തി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ തക്കാളി ഒന്ന് കനം കുറച്ച് അരിഞ്ഞ് വേഗം വാടാൻ വേണ്ടിയിട്ടൊന്ന് കനം കുറച്ച് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരും തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. പക്ഷേ നമ്മളുടെ ആ ഒരു ഇഞ്ചിയുടെ കഷ്ണം ഉണ്ടല്ലോ, അത് ഇടുമ്പോഴാണ് ഈ തക്കാളി ചമ്മന്തിയുടെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ ഇഞ്ചി ഇട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്യുക ചമ്മന്തി, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതേ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ ചൂടാറിയിട്ട് അരയ്ക്കുന്നതോട് കൂടെ അരയ്ക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി. ഇതിനിടയിലൂടെ നമ്മളുടെ കുക്കർ എയറൊക്കെ ഏകദേശം ഇപ്പോൾ പോയി സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പരിപ്പ് വേവിച്ചെടുക്കുന്ന നേരം കൊണ്ട് നമുക്കിതൊക്കെ അതിന് അതിന് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ ഇതൊക്കെ റെഡിയാക്കുന്നത്. ഇതിനോടൊപ്പം നമ്മുടെ ഇഡലിയും കൂടെ റെഡിയാക്കാവേ. അപ്പോൾ നമ്മളുടെ ഇതേ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടാൻ ഒന്ന് കയ്യിലുകൊണ്ടൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ വേഗം വാടി കിട്ടും. അപ്പോൾ എൻ്റെ ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴന്ന് അതിലൂടെ എല്ലാം മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൂടാറാൻ ഇറക്കി മാറ്റാം. അപ്പോൾ ഞാൻ ഇതേ വീഡിയോ എടുക്കണ തിരക്കിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇനി അരച്ചു കൊടുക്കുന്ന ടൈമിലാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ ചെയ്തപ്പോഴേ ശ്രദ്ധ വിട്ടുപോയി. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ വേഗം വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്പെഷ്യൽ തക്കാളി ചമ്മന്തിയുടെ റെസിപ്പി. അപ്പോൾ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ തക്കാളി ചമ്മന്തി എനിക്ക് ഉണ്ടാക്കാൻ അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഞാനിവിടെ വന്നിട്ട് പാലക്കാട് വന്നിട്ട് ഇവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ടീച്ചേഴ്സിനായിട്ട് അവരൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഷെയർ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ആ റെസിപ്പി മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ തക്കാളി ചമ്മന്തിയുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതേ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഞാൻ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് കഷ്ണങ്ങളൊന്നും സാമ്പാറിൽ മാക്സിമം ഞാൻ ഇടാറില്ല കേട്ടോ. മുരിങ്ങക്കായ, മത്തങ്ങ, കുമ്പളങ്ങ, ഒരു ഉരുളൻകിഴങ്ങ്, പിന്നെ വഴുതനങ്ങയുടെ കഷ്ണം കണ്ടില്ലേ, ഒരു വഴുതനങ്ങയുടെ പകുതിയാണ്. അത് നാടൻ വഴുതനങ്ങയായിരുന്നു. ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ ചന്തയ്ക്ക് പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി. ഇത്രയും എൻ്റെ സാമ്പാർ കൂട്ടിനുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ മെയിൻ ആൾ വെണ്ടയ്ക്ക. മത്തങ്ങ ഇട്ടില്ലെങ്കിൽ പിന്നെ സാമ്പാറിൻ്റെ ടേസ്റ്റ് പോകും. ഇതാണ് മെയിൻ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഇതേ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായി ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുമ്പളങ്ങ, മത്തങ്ങ, ഉരുളക്കിഴങ്ങ് അത് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പച്ചമുളകും കീറിയിട്ടു. അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടി ഞാനിവിടെ കഴുകി ഉണക്കി പൊടിച്ചതാണ്. പൊടിയില്ലെങ്കിൽ മുഴുവൻ മല്ലിയും മുഴുവൻ മുളകും വറുത്ത് പൊടിച്ചിട്ട് ഉപയോഗിക്കാം. പാക്കറ്റ് പൊടി ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ നമ്മളുടെ കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങക്കായ, തക്കാളി ഇട്ട് കൊടുക്കുക, വഴുതനങ്ങ. അതിന് വേവ് കുറവല്ലേ, അപ്പോൾ ഒരുപാട് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ വെന്ത് ഉടയും. അപ്പോൾ അതിനോടൊപ്പം നമ്മളുടെ വെണ്ടയ്ക്കായും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളച്ച് വെന്ത് വരുമ്പോൾ നമുക്ക് പുളി, പിന്നെ നമ്മളുടെ തേങ്ങ വറുത്ത് ചൂടാറാൻ വെച്ചതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. കൂട്ടത്തിൽ കൂടെ നമുക്ക് സാമ്പാർ കായും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ കായപ്പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്പെഷ്യൽ സാമ്പാർ കൂട്ട്. അപ്പോൾ ഈ ഒരു കൂട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് സാമ്പാർ പൊടിയൊന്നും യൂസ് ചെയ്യേണ്ട ഒരാവശ്യം വരില്ല കേട്ടോ. ഇത് തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. അപ്പോൾ ഞാൻ എന്ത് ഈ കഷ്ണമൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മളുടെ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. ഈ സാമ്പാർ കൂട്ടിൻ്റെ പൊടി നമുക്ക് ഉണ്ടാക്കി വെക്കാം. അതായത് തേങ്ങ വറുത്ത് മൂപ്പിച്ചല്ലേ മാറ്റി വെക്കുന്നത്.
നമ്മൾ
അപ്പോൾ വെള്ളമില്ലാതെ പൊടിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ എത്ര ദിവസം വേണമെങ്കിലും എടുത്ത് വെക്കാവുന്നതാണ്. കേട് വരില്ല കേട്ടോ. നമ്മൾ ജോലിക്ക് പോകണവർക്കൊക്കെ അത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ നല്ലതാണ്.
തേങ്ങയിൽ ചേർക്കുന്ന ചേരുവകൾ വളരെ കൃത്യമായി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം സാമ്പാർ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. പിന്നെ എന്തിനാ പൈസ കൊടുത്തിട്ട് വല്ലവരുടെ സാമ്പാർ പൊടി നമ്മൾ വാങ്ങിക്കുന്നത്? പിന്നെ സാമ്പാറിലിടുന്ന മത്തങ്ങ നല്ലതായിരിക്കണം, പരിപ്പിൽ ചെറിയ ഉള്ളി ചേർക്കണം, അപ്പോൾ സാമ്പാർ പൊളിക്കും.
അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പും മുളകും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. ഈ വറുത്തിടുമ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇടുമ്പോൾ സാമ്പാർ സൂപ്പറായിരിക്കും.
അതേപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. മല്ലിയില ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിലെ കറിവേപ്പില ഇടുന്നുണ്ട്, അതേപോലെ വറ്റൽമുളകും ഇടുന്നുണ്ട്. നമ്മളെപ്പോൾ സാമ്പാർ വെക്കുകയാണെങ്കിലും ഒരു ചെറിയ കഷ്ണം ശർക്കര ഇടണം. പക്ഷെ ഞാൻ ഇത്ര നല്ല മത്തങ്ങ കിട്ടുമ്പോൾ ആ ശർക്കരയുടെ ആവശ്യം വരില്ല കേട്ടോ നമുക്ക്. അപ്പോൾ നല്ല മത്തങ്ങ കിട്ടിയാൽ സാമ്പാറിൻ്റെ ടേസ്റ്റ് കൂടും. അത് വെച്ച് വെച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അത് മത്തങ്ങ എൻ്റെ നല്ല മത്തങ്ങയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ശർക്കര യൂസ് ചെയ്യാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മത്തങ്ങയ്ക്ക് അനുസരിച്ച് ശർക്കര ചേർക്കാം കേട്ടോ. ഈ ഒരു ടേസ്റ്റിൽ നമുക്ക് സാമ്പാർ കിട്ടണമെങ്കിൽ മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാട്ടോ. പിന്നെ ഇത് ഇഡ്ഡലി സാമ്പാർ മാത്രമല്ല, ഇത് ചോറിലേക്ക് നമുക്ക് കഴിക്കാം. കാരണം ഇഡ്ഡലി സാമ്പാർ എന്നൊക്കെ പറയുമ്പോൾ തേങ്ങ അരയ്ക്കാതെ വെക്കും രാവിലെ. അപ്പോൾ അതല്ല, ഇത് സ്പെഷ്യൽ സാമ്പാർ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇതിൽ ചോറിലേക്കോ ചപ്പാത്തിയിലേക്കോ അതേപോലെ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ വറുത്തരച്ച ഒരു സ്പെഷ്യൽ സാമ്പാറിന്ന് സ്പെഷ്യൽ ആയിട്ട് പറഞ്ഞതും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ് ഈ സാമ്പാർ. ഈ ഒരു സാമ്പാർ നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ കടയിൽ നിന്ന് നമ്മൾ പാക്കറ്റ് വാങ്ങിച്ച് ഒരിക്കലും പൈസ കളയില്ല ഈ സാമ്പാർ പൊടി വാങ്ങിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇത് എത്ര ദിവസം വേണമെങ്കിലും ഈ മസാലപ്പൊടി സാമ്പാർ പൊടി ഉണ്ടാക്കി എടുത്ത് വെക്കാം. അപ്പോൾ പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങൾ തീരുമാനിക്കൂ പിന്നെ സാമ്പാർ പൊടി വാങ്ങിക്കണോ വേണ്ടയോ എന്ന്. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും സാമ്പാർ പൊടി ഈ ഒരു സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കില്ല. കാരണം ഞാൻ ഈ ഒരു സാമ്പാർ വെക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല സാമ്പാർ പൊടി. അപ്പം ഞാൻ ചട്നിക്ക് തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊന്ന് വറവിട്ട് റെഡിയാക്കാം. അപ്പം ഞാൻ അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ മിക്സിയുടെ ജാറിലുള്ള തേങ്ങ പോരാനുള്ള വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് വെള്ളം ഇവിടെ താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തിയുടെ ഉള്ളിയൊക്കെ ചൂടാറി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പാകത്തിന് അനുസരിച്ച് പിന്നെ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് പോവും. പിന്നെ ചിലവർ ഈ അരച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വറുത്തിടണവരുണ്ട് കേട്ടോ, കടുക് പൊട്ടിച്ചിടണവർ. ഞാൻ ഇടുന്നില്ല, കാരണം നമ്മൾ വഴറ്റിയെടുത്തതാണല്ലോ. അപ്പോൾ നമ്മളുടെ ഇഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് പാത്രത്തിലേക്ക് മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡലി ചമ്മന്തി, സ്പെഷ്യൽ സാമ്പാർ, സ്പെഷ്യൽ തക്കാളി ചമ്മന്തി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു സാമ്പാർ കൂട്ടിക്കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ നാവിന്ന് ആ രുചി ഒരിക്കലും മായില്ല കേട്ടോ. നമ്മൾ പിന്നെ ഇതേപോലെ തന്നെ എന്തായാലും വയ്ക്കുകയുള്ളൂ സാമ്പാർ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സാമ്പാറിൽ ഈ ഒരു ഇഡ്ഡലിക്ക് ഈ ഒരു സാമ്പാറും പിന്നെ നമ്മുടെ കട്ട ചട്നിയും ആ തക്കാളി ചമ്മന്തിയും കൂട്ടി ഒരു പിടി പിടിച്ചാണ്ടല്ലോ ആ പ്ലേറ്റും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ വിരലൊക്കെ നമ്മൾ നക്കി തുടയ്ക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks എൻ്റെ ഈ വീഡിയോ കണ്ട് ഇത്ര നേരം എന്നെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാവുന്ന എല്ലാ ഐറ്റംസും തന്നെയാണ് ഞാൻ ഈ സാമ്പാറിലിട്ടിട്ടുള്ളൂ. പുറത്തുനിന്ന് കൂടുതലായിട്ട് ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഈ ഒരു സാമ്പാർ കൂട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.